ഇബ്നു ഇദ്രീസ് ശാഫിഈ റളിയല്ലാഹു അൻഹുവിന്റെ മഹത്വം എത്രയാണ്, ബഹുമാനം എത്രയാണ്, അവിടുത്തെ ആദരവ് എത്രയാണ്. മാഷാ അല്ലാഹ്. അതിങ്ങനെ ഓരോന്നിങ്ങനെ അവിടത്തെ കുറിച്ച് ഇങ്ങനെ പാടുമ്പോ, അവിടുത്തെ മൗലിദ് പാരായണം ചെയ്യുമ്പോ അതിലൊക്കെയും അവിടുത്തെ മഹത്വങ്ങൾ ഇങ്ങനെ പറയുകയാണ്. മാഷാ അല്ലാഹ്. ഓരോ ദിവസവും ഒരു ഖത്മ തീർത്തിരുന്നു മഹാനായ ഇമാമുന മുഹമ്മദ് ബിൻ ഇദ്രീസ് ശാഫിഈ റളിയല്ലാഹു അൻഹു. എത്ര വലിയ മഹാനാണ്, എത്ര തിരക്കുണ്ട്, എത്രയാണ് കിതാബുകൾ നോക്കേണ്ടത്, എത്ര മസ്അലകൾ ലോകത്തിന് സമ്മാനിക്കണമെന്നാലും എല്ലാ ദിവസവും ഒരു ഖത്മ്, റമളാനിൽ 2 ഖത്മ്. അള്ളാഹു അവരുടെ സമയത്തിൽ വലിയ ബറക്കത്ത് നൽകി. അല്ലാ അല്ലാ, അവിടുത്തെ മഹത്വം എത്രയാണ്. ഓ ഉമ്മമാരെ, ഒരു കാര്യം ഞാൻ പറയുകയാണ്. ഇമാം ശാഫിഈ റളിയല്ലാഹു അൻഹു അള്ളാഹുവിന്റെ ഇൽമ പഠിക്കാൻ വേണ്ടി പോയി. ഉമ്മ പറഞ്ഞയച്ചു. ഇതേ വിദൂരത്തേക്കാണ് പറഞ്ഞയച്ചത്. ആ ഉമ്മ യാത്രയാക്കുമ്പോ ആ ഉമ്മാന്റെ ആഗ്രഹം, എന്റെ മകൻ വലിയൊരു ആലിമാകണം, വലിയ അള്ളാഹുവിന്റെ ദീന് ലോകത്ത് പറഞ്ഞു കൊടുക്കുന്നൊരു ആലിമാകണം. ആ ഉമ്മ അത് മാത്രമാണ് ആഗ്രഹിച്ചത്. ആ ഉമ്മാക്കത് കിട്ടിയില്ലേ? ആ ഉമ്മാന്റെ മഹത്വം എന്താണ്? ശാഫിഈ റളിയല്ലാഹു അൻഹുവിന്റെ ഉമ്മയാണ് എന്നതാണ് ആ ഉമ്മയുടെ ഏറ്റവും വലിയ പ്രത്യേകത. ആ ഉമ്മ ആ മകനെ പറഞ്ഞയക്കുമ്പോ ഉപദേശം നടത്തിയിരുന്നു, മോനെ, ഞങ്ങളെക്കുറിച്ച് നീ ആവലാതിപ്പെടണ്ട, ഞങ്ങളെക്കുറിച്ച് നീ വേവലാതിപ്പെടണ്ട, ഞങ്ങൾക്ക് പൊരുത്തം നീ ഇൽമ പഠിക്കലാണ്, അതുകൊണ്ട് പോയിക്കോ മോനെ എന്ന് പറഞ്ഞുകൊണ്ട് ആ മകനെ ഇൽമ പഠിക്കാൻ വേണ്ടി പറഞ്ഞയക്കുകയാണ് ആ ഉമ്മ. ഇമാമുന മുഹമ്മദ് ഇബ്നു ഇദ്രീസ് ശാഫിഈ റളിയല്ലാഹു അൻഹു ഇൽമ പഠിച്ച് തിരിച്ചു വരുമ്പോൾ ഉപ്പ ഈ ലോകത്തില്ല, ഉമ്മ ഈ ലോകത്തില്ല. ഉപ്പ മരിച്ചത് ശാഫിഈ റളിയല്ലാഹു അൻഹു അറിഞ്ഞില്ല. ഉമ്മ മരണപ്പെട്ടത് ഇമാമുന മുഹമ്മദ് ഇബ്നു ഇദ്രീസ് ശാഫിഈ റളിയല്ലാഹു അൻഹു അറിഞ്ഞില്ല. അവരതറിയിക്കാനും താല്പര്യപ്പെട്ടില്ല. കാരണം മകന്റെ ഇൽമ നഷ്ടപ്പെട്ടു പോകുമോ? ചെറിയ നിസ്സാര കാര്യത്തിന് വേണ്ടി മക്കളുടെ ഇൽമ മുടക്കുന്ന ഉമ്മമാരെ നിങ്ങൾ നന്നായി ശ്രദ്ധിക്കണേ. ചെറിയ മക്കള് വീട്ടിൽ കളിക്കേണ്ട പ്രായം, അവരൊരു പക്ഷേ നമ്മുടെ കൂടെ കിടന്നുറങ്ങേണ്ട പ്രായം, നമുക്ക് സഹായം ചെയ്യേണ്ട പ്രായം, എല്ലാം വിചാരിച്ച് അവരെ താലോലിച്ച് അവരെ കൂടെ ഇരുത്തി, പിന്നീട് അവര് വലുതായി ഇൽമ പഠിക്കേണ്ട സമയമാകുമ്പോ, പോകേണ്ട സമയമാകുമ്പോ അവരതിന് തയ്യാറാകാതിരിക്കാനുള്ള കാരണം ഉമ്മമാരെ നിങ്ങളാണ്. യാതൊരു സംശയവുമില്ല. അവര് പോകാനും അവര് പഠിക്കാനും തയ്യാറായ ഒരു കാലമുണ്ടായിരുന്നു.
അന്ന് നിങ്ങളവരെ ഓമനിച്ചു, അന്ന് നിങ്ങൾക്ക് അവർക്ക് ഓശാന പാടി, അന്ന് നിങ്ങൾ അവർക്ക് അതേ കൂട്ടുനിന്നു. എന്റെ മകനതേ വിദൂരത്തേക്ക് പഠിക്കാൻ പോകുമ്പോ ഞാൻ ഒറ്റക്കായി പോകുമല്ലോ, എന്റെ മകനതേ പഠിക്കാൻ കഴിയുമ്പോ അവനിക്ക് എങ്ങനെ അലക്കും, അവനിക്ക് നല്ല വസ്ത്രം കിട്ടുമോ, അവനിക്ക് നല്ല ഭക്ഷണം കിട്ടുമോ, അവന്റെ ആവലാതികളോർത്ത് ആ വിഷയങ്ങളോർത്ത് മക്കളെ പഠിപ്പിക്കാൻ വേണ്ടി പറഞ്ഞയക്കാൻ വൈമനസ്യം കാണിക്കുന്ന ഉമ്മമാരില്ലേ, ഉപ്പമാരില്ലേ? അവര് വലുതായി ഏകദേശം ഒരു പ്രായമാകുമ്പോ അവര് പറയാണ്, ഞാൻ പഠിക്കാൻ പോകൂല, എനിക്ക് പഠിക്കാൻ കഴിയൂല. അപ്പോഴാണ് ഈ ഉപ്പ ചിന്തിക്കുന്നത്, അപ്പോഴാണ് ഈ ഉമ്മ ചിന്തിക്കുന്നത്, കഴിഞ്ഞത് ഒരു പ്രായമുണ്ടായിരുന്നു, പഠിക്കാൻ പോകുന്നൊരു സമയമുണ്ടായിരുന്നു, അന്ന് ഞാൻ എൻ്റെ മകനെ പഠിക്കാൻ വേണ്ടി പറഞ്ഞയച്ചിരുന്നെങ്കിൽ ഇന്ന് എൻ്റെ മകനൊരു ആലിമാകുമായിരുന്നുവല്ലോ, അവന് ഇൽമിന്റെ വഴിയിൽ വ്യാപൃതനാകുമായിരുന്നുവല്ലോ. രക്ഷിതാക്കളാണ് ഉത്തരവാദിത്വം. എല്ലാ രക്ഷിതാക്കൾക്കും അതിൽ വലിയ ഉത്തരവാദിത്വമുണ്ട്. ഇൽമ പഠിക്കാൻ പോകേണ്ടുന്ന നല്ല സമയമാകുമ്പോ എന്തെങ്കിലും മുടന്തൻ ന്യായങ്ങൾ പറയും, ഈ മക്കളും പറയും, ആ മക്കൾക്ക് കൂട്ടുനിൽക്കുന്ന ഉമ്മമാരും ഉപ്പമാരും പറയും, ഇപ്പൊ ആയിട്ടില്ല, സമയമായിട്ടില്ല, കുറച്ച് കഴിയട്ടെ, കുറച്ച് കഴിയട്ടെ, കുറച്ച് കഴിയട്ടെ. കുറച്ച് കഴിയുമ്പോഴേക്കും വലുതായി, സ്വന്തം ചിന്തിക്കാനും കൂട്ടുകാരും സുഹൃത്തുക്കളും ബന്ധങ്ങളുമായി. അപ്പൊ പിന്നെ ഇവന്റെ കൽബ് ഇൽമ പഠിക്കുന്ന വഴിയിൽ നിന്നുമെല്ലാം മാറി, ഞാൻ പോകൂല. അപ്പോഴാണ് മുകളിലോട്ട് നോക്കുന്നത്. ചെറിയ പ്രായത്തിൽ അള്ളാഹുവിന്റെ വഴിയിലേക്ക്, ഇൽമിന്റെ വഴിയിലേക്ക് മക്കളെ പറഞ്ഞയച്ചോ. അതിന് പ്രായം നോക്കേണ്ടതില്ല, അതിന് സമയം നോക്കേണ്ടതില്ല. എന്റെ മകൻ അങ്ങ് എന്താവും, അവനിക്ക് ഭക്ഷണം കിട്ടുവോ, അവനിക്ക് വസ്ത്രം അലക്കി കൊടുക്കാൻ ആളുണ്ടാവോ, അവനെ ഇൽമ പഠിക്കുമ്പോ പോകുമ്പോ അവൻ ചെറുതല്ലേ എന്ന് വിചാരിച്ചിട്ട് മനസ്സ് അതിൽ നിന്ന് മാറിയാൽ പിന്നീട് കൈകടിക്കേണ്ടി വരും. ഇമാമുന മുഹമ്മദ് ബിൻ ഇദ്രീസ് ശാഫിഈ റളിയല്ലാഹു അൻഹു ചെറിയ പ്രായത്തിൽ ഇൽമ പഠിക്കാൻ വേണ്ടി ഉമ്മ പറഞ്ഞയച്ചു. ആ മകനിക്ക് ഭക്ഷണം കിട്ടുമെന്നോ അല്ലെങ്കിൽ മറ്റു പ്രയാസങ്ങൾ അനുഭവിക്കുമെന്നോ ഒന്നും ഉമ്മ കണക്ക് കൂട്ടിയില്ല. അള്ളാഹുവിന്റെ വഴിയിൽ, ഇൽമിന്റെ വഴിയിൽ അങ്ങോട്ട് പറഞ്ഞയച്ചു. ഇൽമിന്റെ വഴികളിൽ പറഞ്ഞയക്കുമ്പോ പ്രയാസങ്ങളുണ്ടാവും, വേദനകളുണ്ടാവും. അത് ആ സമയത്ത് മാത്രം. പിന്നീട് ഇൽമ പഠിച്ചു കഴിയുമ്പോൾ ഒരു ഉമ്മാക്ക് കിട്ടുന്ന ഗുണം എത്രയാണ്? ആ ഇൽമ പഠിച്ച മകൻ എന്ത് ഇൽമ പറഞ്ഞാലും പഠിപ്പിച്ചാലും അതിന്റെ ഗുണമാ ഉമ്മാക്കല്ലേ, ആ ഉപ്പാക്കല്ലേ.
അതുകൊണ്ട് ശാഫിഈ ഇമാം റളിയല്ലാഹു അൻഹുവിന്റെ മൗലിദിന്റെ സദസ്സിൽ വെച്ച് എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരോട്, രക്ഷിതാക്കളോട്, ഉപ്പമാരോട് ഓർമ്മപ്പെടുത്തുന്നു, മക്കളെ ഇൽമ പഠിക്കാൻ തയ്യാറാകുന്ന ഒരു പ്രായമുണ്ട്, അത് ചെറിയ പ്രായമാണ്. ആ പ്രായത്തിൽ ഇൽമിന്റെ വഴിയിലേക്ക് മക്കളെ പറഞ്ഞയച്ചോ, അവിടെ വേറൊന്നും വിചാരിക്കണ്ട, നിങ്ങളുടെ മക്കൾക്ക് അള്ളാഹു കാവലുണ്ട്, അള്ളാഹു ആ കാര്യം ഏറ്റെടുത്തുകൊള്ളും. അള്ളാഹുവിലേക്ക് ഭരമേൽപ്പിച്ച് ഇൽമിന്റെ വഴിയിലേക്ക് പറഞ്ഞയച്ചോ. അള്ളാഹു നമ്മുടെ മക്കൾ നല്ല മക്കളാക്കി തരട്ടെ. അള്ളാഹു നമ്മുടെ മക്കളെ നല്ല മക്കളാക്കട്ടെ, അദബുള്ള മക്കളാക്കട്ടെ. പിന്നീട് എന്റെ മകനെ ഇൽമ പഠിപ്പിക്കാമെന്ന് വിചാരിച്ച് അതിൽ നിന്ന് മാറി നിന്നാൽ കൈകടിക്കേണ്ടി വരും. ഉമ്മമാരെ, ഉപ്പമാരെ, എത്ര രക്ഷിതാക്കളുണ്ട് അതിന്റെ പേരിൽ വേദനിക്കുന്നവര്, വിഷമിക്കുന്നവര്, കണ്ണുനീറുകൾ ഒഴിക്കുന്നവര്. അന്ന് പഠിക്കാൻ വേണ്ടി അവൻ തയ്യാറായ മനസ്സ് വെച്ച ഒരു സമയത്ത് ഞാൻ സമ്മതിച്ചിരുന്നെങ്കിൽ ഇന്നെനിക്ക് ഈ ഗതികേട് വരുമായിരുന്നില്ല എന്ന് ചിന്തിക്കുന്ന ഉമ്മമാരില്ലേ? ഉണ്ട്, ഉണ്ട്. എത്രയോ ഉമ്മമാരുണ്ട്, എത്രയോ ഉപ്പമാരുണ്ട്. അള്ളാഹു നമ്മുടെ മക്കളെ നന്നാക്കി തരട്ടെ. ദുനിയാവിലും ആഖിറത്തിലും ഉപകാരപ്പെടുന്ന മക്കളാക്കണേ അല്ലാ.